അതെ നിഷാദേ, പിന്നെ ഞാനൊരു വഴിക്ക് പോവാണ്.
ആ. ആ. ആ.
പിന്നെ ആരിലും വന്ന് ചെടി കൊടുക്കുമ്പോൾ നോക്കി കൊടുക്കുക. പൂവുണ്ടാവണ ചെടി പൂവുണ്ടാവണം നോക്കി പറഞ്ഞ് കൊടുക്കണം. പൂവുണ്ടാവാത്ത ചെടി പൂവുണ്ടാവണ്ട് പറഞ്ഞിട്ട് കൊടുക്കരുത്. പറഞ്ഞ പോലെ ചെയ്യണം. എൻ്റെ പൊട്ടത്തിലൊക്കെ ഒന്ന് മാറ്റിക്കളെ.
ഉം.
നേരം പോലെ പറഞ്ഞ സാധനങ്ങൾ നേരം പോലെ കൊടുക്കുക. പൈസ കറക്റ്റായിട്ട് മേടിക്കുക. ഞാൻ കുറച്ച് ഏറെ ചെടികളെ ഇറക്കാണ്ട്, അപ്പോൾ ഒന്ന് പോയി സെറ്റ് ചെയ്യട്ടെ. മനസ്സിലായോ?
ആ.
എവിടേക്കും പോകരുത്.
ഇല്ല.
ഇനി ഫോണുമ്പോ കളിക്കാൻ നിൽക്കരുത്.
ആ.
ശരി.
കോളാമ്പി ചെടി ഇവിടെ ഉണ്ടാകണോ? ഇവിടെ ചെക്കൻ ഉണ്ടായിരുന്നു. ആ ആന ഏടാ, നമുക്കൊരു ചെടി വേണം.
എന്താണ്? ആ.
ഏ ഇവിടെ ഉണ്ടോ?
ആ സാധനമുണ്ട്.
ഇല്ലോ
ആ അക്കാ, നിങ്ങൾക്ക് എന്ത് ചെടിയാ വേണ്ടേ?
മാനെ, ഇതെന്ത് ചെടിയാടാ?
ഇതാണ് ചെണ്ടമല്ലി.
ചെണ്ടമല്ലിയോ?
ആ.
ഇതേമാതിരി പൂക്കളിലാണ് ചെടിയാ വേണ്ടത്. കോളാമ്പി ചെടി. ഈ കായ ഉണ്ടാണല്ലോ, കോളാമ്പിക്കായ ഉണ്ടാവുന്ന ചെടി ഉണ്ടല്ലോ, അതുണ്ടോ? എന്താ ഉണ്ടോ?
ഞാൻ നോക്കട്ടെ. അതെ, സാധനം എവിടെ എവിടെ ഉണ്ട്, പക്ഷെ മുതലാളിക്ക് അറിയില്ലോ.
ആ ആ ഉം.
ഞാൻ ഫോൺ വിളിക്കട്ടെ. ആ വരും മുതലാളി.
എന്താ നിഷാദേ?
മുതലാളി, ഇവിടെ കോളാമ്പി ചെടി ഇവിടെ ഉണ്ടോ?
ആ, കോളാമ്പി ചെടി ആർക്കും പിരിക്കോ?
ആ.
ചെങ്ങാതി ആർക്കും പിരിക്കാണോ? ഓ കാക്കാ, ഇങ്ങോട്ട് വരും.
ഉം.
നിങ്ങൾ കാര്യം ചെയ്യ്. കോളാമ്പി ചെടി ഞാനേ കിട്ടുമ്പോ ഞാൻ കൊടുന്നേരാം. നിങ്ങളിപ്പോ കുടിയിലേക്ക് പോയിക്കോളൂ. ഏ ട്ടാ.
അതെ, അപ്പൊ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇല്ല.
ആ, നിങ്ങളിപ്പോ ഇല്ല, നിങ്ങൾ വരി.
എന്നാ അവിടെ എത്തിക്കോ?
ആ, എത്തിച്ചു തരാം ട്ടാ.
ആ.
പിന്നെ ആ പോണ ആളില്ലേ, മൂപ്പര് അറിയ ചെടിയുടെ നഴ്സറി കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറുക.
ആ.
എന്നിട്ട് ഇല്ലാത്ത ചെടികളാണ് മൂപ്പര് ചോദിക്കുള്ളൂ.
ആ, ശരി.
ലോകത്ത് കിട്ടാത്തതിന്റെ പേരാ മൂപ്പര് പറയാ. ഞാൻ എപ്പോഴും ഇത് നമുക്ക് അറിയാം. അപ്പൊ ഞാനൊന്നിൊരു വീട്ടിലെത്തിച്ചേരാന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയതാ.
ഉം.
അപ്പൊ ഇനി വരികയാണെങ്കിൽ മുതലാളി ഉള്ളപ്പോ വരാൻ പറഞ്ഞാൽ മതി. കുഴപ്പമില്ലല്ലോ.
ഓക്കെ.